Hi hello, welcome back to my channel. ഇന്നൊരു ട്രാവൽ വ്ലോഗാണ്.
यार इनसे तो मुझे नहीं पता कौन सा क्या होता है।
നമ്മൾ മുംബൈ CST Crawford മാർക്കറ്റിൽ പോവാണ്.
और जब वो आया था मेरे पास तो मैंने ये ऑफर करा था, मैंने नहीं लिया उससे।
പിള്ളേർ സ്കൂളൊക്കെ തുറന്നില്ലേ, അതുകൊണ്ട് അവർക്ക് സ്കൂളിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനും പിന്നെ ചെറിയൊരു ഷോപ്പിങ്ങും.
मुझे टाइम ही नहीं होता।
ഞാൻ വിദ്യാവിഹാർ റെയിൽവേ സ്റ്റേഷനിലെത്തി.
आपको भी अगर आप करोगे तो मुझे बता दो, हम उठा लेंगे।
ഇവിടെ നമുക്ക് ട്രെയിൻ കയറിയിട്ട് വേണം പോകാനായിട്ട്. ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് ഇവിടെ ഒട്ടും ആൾക്കാരെ കാണാത്തത്. വേറെ വർക്കിംഗ് ഡേയ്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്കൂടെ നടക്കാൻ പോലുള്ള സ്ഥലം ഉണ്ടാവില്ല. നമുക്ക് പോകാനുള്ള ട്രെയിൻ എത്തി. ട്രെയിനിൽ കയറിയാൽ തന്നെയാണെങ്കിലും നമുക്ക് കാല് കുത്താൻ പോലും ചിലപ്പോൾ സ്ഥലം കിട്ടത്തില്ല. അതുപോലെയാണ് ഈ മുംബൈയിലെ തിരക്ക്. ട്രെയിനിലെയും റെയിൽവേ സ്റ്റേഷനിലെയൊക്കെ ഭയങ്കര തിരക്കാണ്. നമ്മൾ CSTയിൽ എത്തിയിട്ടുണ്ട്. ഇതിൽ കൂടെ നടന്ന് പോകുമ്പോഴത്തേക്കുള്ള വീഡിയോസാണിതൊക്കെ. ഇവിടുന്ന് നമുക്ക് ടാക്സിയിലും പോവാം. 10 മിനിറ്റ് ദൂരമേ ഉള്ളൂ ഇവിടുന്ന് നടക്കാനായിട്ട്. അതുകൊണ്ട് നടന്ന് പോവാണ്. ഇവിടെ നടക്കും നല്ല രസമാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നടക്കാനായിട്ട്. നമ്മൾ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വീട് ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങളാണ് ഇരിക്കുന്നത് കൂടുതലും. അത് നല്ല ഭംഗിയുള്ള സാധനങ്ങളാണ് എല്ലാം. പിന്നെ പിള്ളേരുടെ സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഫാൻസി ഐറ്റംസ് ഉണ്ട്. ഇത് ക്യാൻഡിലാണ്. ഇതിൽ ബാക്കിലൊരു സ്വിച്ച് ഉണ്ട്. അത് ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ല അത് കത്തും. ഇത് ഫ്രൂട്ട്സ് ആണ്. അത് പ്ലാസ്റ്റിക്കിന്റെയാണ്. അവരത് 650 ആണ് റേറ്റ് പറഞ്ഞത്. നമുക്ക് ഇവിടുന്ന് വില പേശിയാണ് സാധനങ്ങൾ എടുക്കാം. അവർ പറയുന്ന അതേ റേറ്റ് തന്നെ കൊടുക്കണമെന്നില്ല. ഇവിടെ ഫുള്ള് ഇരിക്കുന്നത് വീട് ഡെക്കറേറ്റ് ചെയ്യാനാണ് ഏറ്റവും കൂടുതലുള്ള സാധനങ്ങളുള്ളത്. ഞാൻ ഈ 2 ലൈറ്റ് എടുത്തിട്ടുണ്ട്. ഇപ്പം പകൽ വെട്ടത്തെ കാണുമ്പോഴത്തേക്കും നമുക്ക് അതിന്റെ വെട്ടം മനസ്സിലാകത്തില്ല. അത് നമ്മൾ രാത്രിയിൽ അത് കത്തിക്കുവാണെങ്കിൽ നല്ല വെട്ടമാണത്. പിന്നെ ഇതെല്ലാം ഡെക്കറേഷൻ ഐറ്റംസാണ്. പിന്നെ ഞാനൊരു ഫാൻ മേടിച്ച്, അത് പിള്ളേരെ കളിക്കുന്നൊരു ടോയിയാണ്. പക്ഷെ നല്ല അത്യാവശ്യം കാറ്റുണ്ട് അതിന്. ഇവിടെ ഫുള്ള് ഇരിക്കുന്നത് ഫ്ലവേഴ്സാണ്. എവിടെ നോക്കിയാലും ഫ്ലവേഴ്സ്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര ഇതിലേക്കൂടെ നടന്നാലും നമുക്കൊരു മടുപ്പ് തോന്നത്തില്ല. ഇതെല്ലാം പിള്ളേരുടെ സാധനങ്ങളാണ്. ഇത് ടിഫിൻ ബോക്സാണ്. ബർഗറിന്റെ ഷേപ്പിലുള്ള ടിഫിൻ ബോക്സ്. അവരതിന് 150 ആണ് റേറ്റ് പറഞ്ഞത്. കാണാൻ നല്ല രസമുണ്ട് കാണാനായിട്ട്.
ਮੈਂ ਕਿਹਾ ਸੀ ਸਰ ਜੀ ਤੁਹਾਨੂੰ, ਸ਼ਾਇਦ ਤੁਸੀਂ ਅੱਗੋਂ ਲੇਕਿਨ ਕਰਵਾ ਲਏ ਸੀ ਚਲੋ ਜੀ ਮੈਂ ਗੱਲ ਕਰਦਾ ਮੁੰਡੇ ਨਾਲ, ਬਟ ਤੁਸੀਂ ਜ਼ਲੀਲ ਆਪਣੇ ਨਾਲ ਕਰਨ ਲੱਗੇ ਸੀ।
ഇവിടെയും പിള്ളേരുടെ സാധനങ്ങളാണ്. അത് പലതരത്തിലുള്ള സാധനങ്ങളാണ്, പല ഷേപ്പിലുള്ള ഫാൻസി ആയിട്ടുള്ള ഐറ്റംസ്. ഇവിടെ മുഴുവൻ ഫ്ലവറാണ്.
ਚੈਨਲ ਦਾ ਕਰਾਉਣਾ ਹੈ ਇਸ ਟਾਈਮ, ਕਿਉਂਕਿ ਦੂਸਰਾ ਚੈਨਲ ਵੀ ਰਿਮੂਵ ਹੋਣਾ ਹੈ।
ਕਰੀਬ ਹੋ ਜਾਏਗਾ। ਤੇ ਐਂ ਕਰ ਵੀ ਉਹ 2500 ਰੁਪਇਆ ਵਾਪਸ ਸੈਂਡ ਕਰ ਦੇ।
ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നടക്കാൻ തന്നെ ഒരു ഭംഗിയാണ്.
ਅਜੇ ਮਤਲਬ ਉਹ ਕਹਿੰਦਾ ਕਿ ਰਿਮੂਵ ਹੋ ਜਾਏਗਾ ਤਾਂ ਫਿਰ ਮੈਨੂੰ ਉੱਥੋਂ ਦੱਸ।
നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നും, ഒട്ടും മടുപ്പ് തോന്നത്തില്ല. ഈ സൺഫ്ലവറൊക്കെ കണ്ടിട്ട് എന്ത് ഭംഗിയല്ലേ.
ਸਰ ਜੀ, ਅਜੀਬ ਬੰਦੇ ਹੋ, ਮਤਲਬ ਚੈਨਲ ਰਿਮੂਵ ਹੋਇਆ ਨਹੀਂ ਤੇ ਚੈਨਲ ਕਰੀਬ ਹੋ ਜਾਣਾ ਵਾ, ਇਹ ਵੀ ਕੋਈ ਗੱਲ ਹੈ?
ഞാനതൊക്കെ തൊട്ട് നോക്കി, നല്ല സോഫ്റ്റാണ്.
ਮਤਲਬ ਹੱਦ ਹੁੰਦੀ ਹੈ ਸਰ ਜੀ। ਆਪਦੇ ਕੋਲ ਵੀ ਟ੍ਰਿਕਾਂ ਲਾ ਕੇ ਬੈਠੇ ਹੋ, ਰਿਮੂਵ ਹੋ ਜਾਏਗਾ। ਇਸ ਹਿਸਾਬ ਨਾਲ ਤੇ ਮੈਂ ਚੈਨਲ ਬਾਏ ਨਾ ਕਰਾਂ ਫਿਰ।
വീട് ഡെക്കറേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ മാർക്കറ്റിൽ വന്നാൽ മതി, അതുപോലെയുണ്ട് ഇവിടെ. ഞാൻ പിന്നെ ഒരു ബാഗ് വാങ്ങിച്ചു.
ਹੁਣ ਸਰ ਜੀ, ਮੈਂ ਜਿਹਦੇ ਨਾਲ ਪਹਿਲੀ ਗੱਲ ਕੀਤੀ ਸੀ, ਉਹਨੂੰ ਚਾਰ ਚੈਨਲ ਦਾਂਗੇ 2500 ਉਹਦੇ ਵਿੱਚੋਂ ਸਿਰਫ ਤਿੰਨ ਨਿਕਲ ਕੇ ਰਹਿ ਗਿਆ।
ഇതിന് 800 ആണ് അവർ റേറ്റ് പറഞ്ഞത്. പിന്നെ സ്കൂളിലെ ഒരുപാട് ഫാൻസി ആയിട്ടുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. പിന്നെ പെൻസിലുകൾ, പലതരത്തിലുള്ള ബാഗ്, പിന്നെയും ഫ്ലവറാണ്, എവിടെ നോക്കിയാലും ഫ്ലവറാണ്.
ਉਸੇ ਬੰਦੇ ਦਾ ਹੈ ਤੇ ਇੱਕ ਰਿਮੂਵ ਹੋ ਗਿਆ ਨਾ, ਹਾਲਾਂਕਿ ਇਸ ਤੇ ਕੋਈ ਐਸਾ ਵੈਸਾ ਕੰਮ ਨਹੀਂ ਕੀਤਾ ਹੋਇਆ, ਸਿਰਫ ਔਰ ਸਿਰਫ
പിന്നെ ടോയ് ഷോപ്പാണ്.
ਹੋ ਜਾਣਾ ਯਾਰ ਤੇ ਉਹਦੀ ਪੇਮੈਂਟ ਤੈਨੂੰ ਵਾਪਸ ਕਰ ਦੇ।
എല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള ടോയാണ്.
ਹੁਣ ਸਰ ਜੀ, ਮੇਰੇ ਕੋਲ ਮੇਜਰ ਐਕਸੈਸ ਹੈਗੀਆਂ ਨੇ ਅਤੇ ਅਗਰ ਕਹਿੰਦੇ ਮੈਂ ਅਪੀਲ ਕਰਵਾ ਦਿਆਂ ਉਹਨਾਂ ਦੀ, ਜੋ ਰਿਮੂਵ ਹੋ ਗਿਆ ਇਹਦੀ ਆਟੋਮੈਟਿਕ ਦੋ ਚੈਨਲ ਪੈਸੇ ਦਿਓ, ਭਾਵੇਂ ਮੈਂ ਅਪੀਲ ਕਰਵਾ ਦਿੰਦਾ।
അകത്തോട്ടും ഉണ്ട് ഫുള്ള്. ഇതിനൊക്കെ പക്ഷെ നല്ല റേറ്റാണ് അവർ പറയുന്നത്. നമുക്ക് ഇവിടുന്ന് വില പേശി എടുക്കാം. പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട ഈ ഇതുപോലത്തെ ഒരു ഡോളിനെയാണ്. അവർക്ക് ഇതുപോലത്തെ ഡോളിനെയൊക്കെയാണ് ഇഷ്ടം, ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും ഒന്നിച്ച് കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷനാവും. എല്ലാം നല്ല രസമുണ്ട് കാണാൻ, ഏതാ എടുക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷനാണ്.
ਮੇਰੇ ਚੈਨਲ ਨੂੰ ਤਾਂ ਹਜੇ 15 ਦਿਨ ਹੋਏ ਵੀ ਨਹੀਂ ਗੇ। ਪਹਿਲੀ ਜਿਹੜੀ ਅਪੀਲ ਰਿਜੈਕਟ ਹੋਈ ਆ, ਮਤਲਬ 8-9 ਦਿਨ ਹੋਏ ਨੇ।
നല്ലൊരു പൂച്ചക്കുട്ടി, അത് കണ്ടപ്പോഴത്തേക്ക് എടുത്തുകൊണ്ട് പോകാൻ തോന്നിയായിരുന്നു.
ਇਨਸ਼ਾਅੱਲਾ ਹਜੇ ਦਾ ਰਿਮੂਵ ਹੋਇਆ, ਇਹਦੀ ਨਾਲ ਗੱਲ ਕਰ ਲਓ, ਅਗਰ ਉਹਨੇ ਅਪੀਲ ਕਰਵਾਉਣੀ ਹੈ ਤਾਂ ਨੁਕਸਾਨ ਕਰ ਲਓ ਗੱਲ, ਕੀ ਕਹਿੰਦਾ ਵਾ, ਫਿਰ ਮੈਨੂੰ ਦੱਸੋ।
പക്ഷേ അവർ നല്ല റേറ്റ് പറഞ്ഞു, അതുകൊണ്ട് അത് തിരിച്ചു വെച്ചു. ഈ ഡോളാണ് ഞാൻ എടുത്തത്. ഈ രണ്ട് ഡോളും എടുത്ത് ആ ഡോളിന് അവർ 350 റേറ്റ് പറഞ്ഞ് നമ്മൾ വില പേശി 250 രൂപയ്ക്ക് എടുത്തു. പിന്നെ കൂളിംഗ് ഗ്ലാസ്സുകൾ, ഡ്രസ്സുകൾ, എല്ലാ സാധനവും കിട്ടും ഈ മാർക്കറ്റിൽ. പക്ഷേ ഇവിടെ ഏറ്റവും അട്രാക്റ്റീവ്, ഏറ്റവും ഹൈലൈറ്റ് ഫ്ലവേഴ്സാണ്. പിന്നെ വളകളുടെ സ്റ്റേഷൻ, ഇനി സ്റ്റേഷനറിയാണ്, ഇനിയും ടോയ്സാണ്. അവിടോട്ടൊന്നും നോക്കിയില്ല, നോക്കി അതും കൂടെ വാങ്ങിക്കാൻ തോന്നും.
നല്ല ഭംഗിയുള്ള പെൻസിലുകൾ, പേന. അവിടെ ഒരു കുട കണ്ടപ്പം എനിക്ക് നല്ല ഇഷ്ടം തോന്നി. ഞാനൊന്ന് വെച്ച് നോക്കണമെന്ന് തോന്നി. ഞാൻ വാങ്ങിച്ചൊന്നുമില്ല, കണ്ടപ്പോഴൊന്ന് എടുത്ത് ഒന്ന് വെക്കണമെന്ന് തോന്നി. എന്നിട്ടത് തിരിച്ചു കൊടുത്തു. ഇതും ഡെക്കറേറ്റ് ചെയ്യുന്നതാണ് വീട്ടിൽ. വീട് നല്ല ഭംഗിയായിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഈ മാർക്കറ്റിൽ വരുവാണെങ്കിൽ ഇത് നല്ല അവർക്ക് ഏറ്റവും പ്രയോജനപ്പെടും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെള്ളത്തിലിട്ട് കഴിയുമ്പോഴത്തേക്ക് ഇത് പൊങ്ങി വരുന്നതാണ്.
अस्सलाम वालेकुम।
അതാണ് ആ റോസ്. ഈ ചെറിയ സാധനങ്ങളാണ്.
यार फिलहाल मैं बैठा फ्री यार घर, अब्बा में तेरा बनता नहीं है, तेरा वीज़ा जिसका चैनल था।
അതിൽ ആനിമൽസും ഉണ്ട്, ചെറിയ ബോൾസും ഉണ്ട്. എന്ത് വേണമെങ്കിലും ഇങ്ങനെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ കുറച്ച് മണിക്കൂർ കഴിയുമ്പോൾ അത് നല്ലപോലെ പൊങ്ങി വരും.
हेलो, आवाज़ नहीं आ रही?
പിന്നെ ഇതിലേക്കൂടെ വന്ന് നടന്ന് ക്ഷീണിച്ച് കഴിഞ്ഞപ്പം ഞങ്ങളൊരു ഷോപ്പിൽ കയറി ഐസ്ക്രീം കഴിക്കുകയാണ്.
ब्लर हो गया यार।
എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
सोया उठा हूँ तो नाश्ते करने की सोच रहा
എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
तो बोलेगा क्या बोला था तुमने?
ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും ബൈ.
वो पता किया था, वो एजेंसियाँ उठ गई हैं, वो एजेंसियाँ उठ गई हैं।
Thanks for watching.
जैसे यूट्यूब सख्ती कर रहा है वैसे टिकटॉक सख्ती कर रहा है। न्यू एजेंसी बाई करेंगे, एजेंसी वो नहीं, वो बाई करेंगे। वो कहता है हम तो 12-13 हज़ार की बाई करें, ठीक है, बाद में पता चले कि रिमूव हो गई एजेंसी, तो कह रहा हमें फिर फ़ायदा।